ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാപ്സിക്കം വെച്ചിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. വ്യത്യസ്തമായിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണിത്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മെഴുക്കുപുരട്ടി ആണെങ്കിലും ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഏത് വിഭവങ്ങളോടൊപ്പവും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഈ ഒരു capsicum mezhukkupuratti ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ 3 മീഡിയം സൈസിനുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ചൊക്കെ വല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതാ കണ്ടില്ലേ, ഈ ഒരു പോർഷനൊക്കെ വല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ കഴുകി നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, കുറേയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. ചീത്തയായ ഭാഗങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല ഭാഗങ്ങൾ മാത്രം എടുത്ത് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സവാളയും വേണം, പച്ചമുളകും വേണം. അപ്പോൾ ഞാനിവിടെ ഒരു 2 മീഡിയം സൈസ് സവാളയും അതുപോലെ ഒരു 4 പച്ചമുളക് നെറുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുവാണ്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അല്ലാതെ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൂടുതലും കുക്കിങ്ങിന് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഹെൽത്തി അതായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ഈ ഒരു എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിന് മുമ്പായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1 സ്പൂണോളം ഉപ്പും ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു എണ്ണയിൽ നല്ല രീതിയിലൊന്ന് വാടിക്കിട്ടണം. സവാള ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ക്യാപ്സിക്കം ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു മെഴുക്ക് പുരട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം ഏത് വിഭവങ്ങളോടൊപ്പം ഈ ഒരു മെഴുക്ക് പുരട്ടി നമുക്ക് വിളമ്പാവുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ അതാ ക്യാപ്സിക്കം നല്ല രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ചേർക്കാം കേട്ടോ. ഇനി ഇതിൽ ചേർക്കുന്ന മസാലയാണ് പ്രധാനപ്പെട്ട ഘടകം. എന്താണെന്ന് നമുക്ക് നോക്കാവേ. ഞാനിവിടെ ചെറിയ സ്പൂണിൽ ഒരു 1/4 സ്പൂണോളം ഒറിഗാനോ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒറിഗാനോ പൗഡർ എന്ന് പറയുമ്പോൾ പനിക്കൂർക്കയുടെയൊക്കെ കൂർക്കയില്ലേ, പനിക്കൂർക്ക, അപ്പോൾ അതിൻ്റെ ഇല ഒറിഗാനോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല മണവും അതുപോലെ ടേസ്റ്റുമാണ് ഈ ഒരു പൗഡറിന്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ഓപ്ഷണലായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ ചേർത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അത് കിടക്കുന്തോറും അതിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കും കേട്ടോ. അതുപോലെ നമുക്ക് കസ്തൂരി മേത്തി വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കണമെന്നില്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ കുറച്ചെന്ന് പറയുമ്പോൾ ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല രീതിയിൽ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ലോ ഫ്ലെയിമിലിട്ട് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു ചൊവയൊക്കെ മാറി ആ ഒരു ക്യാപ്സിക്കത്തിലേക്ക് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ ഏകദേശം മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 2 ഇൻഗ്രീഡിയൻറ്റേ ഞാൻ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ഞാൻ പറഞ്ഞതുപോലെ കസ്തൂരി മേത്തിയോ ഗരം മസാലയോ ഒക്കെ ചേർക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ രണ്ട് സാധനങ്ങൾ ചേർക്കുമ്പോൾ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കൊച്ചു കുട്ടികളും മുതിർന്ന ആൾക്കാരും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ഒരു മെഴുക്കുപുരട്ടി. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെയും നമുക്കിത് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റ് നല്ല നല്ല വീഡിയോകളുമായി ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളുമായിട്ടും ഞാൻ വരും. അതുവരേക്കും ബായ്.